പടിഞ്ഞാറെകല്ലട തിരുവാറ്റ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവം നടത്തി. ഇതോടനുബന്ധിച്ച് കെട്ടുകാഴ്ചയും നടന്നു. പടിഞ്ഞാറെകല്ലട തിരുവാറ്റ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവം നടത്തി. ക്ഷേത്രതന്ത്രി ചെറുപൊയ്ക മുടുപ്പിലാപ്പള്ളി മഠത്തിൽ നീലകണ്ഠരര് ഭട്ടതിരിയുടെയും ക്ഷേത്രമേൽശാന്തി ഐവർകാല ആദിശമംഗലത്ത് ടി എസ് അമിത് കുമാറിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സർപ്പപൂജ, സർപ്പം പാട്ട്, ശിവപുരാണ പാരായണം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി. തുടർന്ന് കെട്ടുകാഴ്ചയും നടന്നു. തിരുവാറ്റ ശ്രീ മഹാദേവന്റെ എടുപ്പുകാളയ്ക്ക് പുറമെ മുക്കനേക്കര, വലിയപാടം, കളിയൽമുക്ക്, തോട്ടത്തിൽ കടവ് എന്നിവിടങ്ങളിലെത്തുന്ന കെട്ടുകാഴ്ചയും ഘോഷയാത്രയിൽ അണിനിരന്നു. തുടർന്ന് കഥാപ്രസംഗവും നടത്തി. News bureau, Sasthamkotta.